കുളി കഴിഞ്ഞ് ഞങ്ങള് കുളി. അന്യ അന്യ അന്യ. അത് വേണ്ട, അത് വേണ്ട, അമ്മ ഇത് മതി. ആ. നീ ശുശു കഴിക്കണ്ടേ? ശുശു കഴിക്കണ്ടേ? ശുശു.
കൃഷ്ണനെ അടങ്ങി നിൽക്ക്, തലയിൽ വെള്ളാവല്ലേ. ഒരു തപ്പുന്ന പാറ്റയിൽ വെള്ളം എടുക്കുന്നുണ്ട്, അതിപ്പോ എടുത്ത് ഒഴിക്കൂട്ടോ തലയിലൂടി.
നാവനിട്ടില്ലേ?
എന്താണ് വികൃതി രാമേ.
മതി മതി, വെള്ളത്തിൽ കളിച്ചാൽ മതി. കുളി.
ആ, കഴിഞ്ഞു കഴിഞ്ഞു. നീ നാളെ കുളിക്കട്ടോ. വാ, കഴിഞ്ഞു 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 കഴിഞ്ഞു.
കൊച്ചു കഴിഞ്ഞോ?
കൊച്ചു ആ, ഇനിയില്ല.
മേൽ വെച്ചോ, മേൽ വെച്ചോ.
കുളി കഴിഞ്ഞ് ഞങ്ങള് കുളി.
അച്ഛൻ തന്നെ കുളിപ്പിച്ച് അച്ഛൻ തന്നെ കിടത്തി ഉറക്കി. അച്ഛനും മോൻ്റെ കൂടെ കിടന്നുറങ്ങി. ഇനി അടുത്ത കലാപരിപാടികൾ ഉറങ്ങി എണീറ്റിട്ടാണ്. എന്തൊക്കെയുണ്ട് ഒപ്പിക്കാൻ നോക്കി ഇറങ്ങണം. ഉറങ്ങുമ്പോൾ എന്തൊരു പാവാണ് പോക്കിരിയെ.
വാവേ, അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങ് കുഞ്ഞിയെ. എന്താ ഈ കാട്ടുന്നത്?
ഉറങ്ങി എണീറ്റ് ഞങ്ങൾ വീണ്ടും യുദ്ധം തുടങ്ങി. ഹലോ, എങ്ങോട്ടേക്കാ? എന്താ ബെൽറ്റ് ഇടാൻ പറ്റുന്നില്ലേ? ആ, എന്നാ ഇറങ്ങിക്കോളി. വീട്ടിൽ നിന്ന് ഇറങ്ങിയാലും കയ്യിൽ അടിച്ചു മാറ്റി പിടിച്ചതാണ് സ്പ്രേ. വാങ്ങാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ലാണ്ടുള്ള കരച്ചിലും. എനക്ക് എന്തിനപ്പത്? മോന് സ്പ്രേ അടിക്കാൻ അറിയോ? ചിരിക്കല്ലോ ഈ കള്ള.